നമസ്കാരം, പ്രവാസി നീതിയിലേക്ക് സ്വാഗതം. UAE പല തരത്തിലുള്ള വീസകൾ ലഭ്യമാണ് അല്ലേ? നമ്മുടെ ഉറ്റവരെ കാണുന്നതിനായി ഈ ഒരു രാജ്യത്തേക്ക് എത്തുന്നതിനുള്ള വിസിറ്റ് വീസയും അതുപോലെ തന്നെ ജീവിത ഉപാധി തേടി എത്തുന്നവർക്കായുള്ള എംപ്ലോയ്മെന്റ് വീസയും അടക്കം 10 വർഷത്തെ ഗോൾഡൻ വീസ വരെ ഈ രാജ്യത്ത് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് പ്രവാസി നീതിയിൽ വീസ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളും നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഇമിഗ്രേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങൾ, ഈ രണ്ട് വിഷയങ്ങളാണ് ഇന്ന് നമ്മൾ പ്രവാസി നീതിയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. And we have Advocate Ibrahim Khaleel sir with us. പ്രവാസി നീതിയിലേക്ക് സ്വാഗതം.
Thank you.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബിസിനസ് ആവശ്യങ്ങൾക്കും പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ വിസിറ്റ് വീസയിലൊക്കെ എത്തുന്ന ആളുകൾ ഒരുപാടാണ് അല്ലേ?
അതെ,
പലതരത്തിലുള്ള പറ്റിക്കലുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇനിയിപ്പം എംപ്ലോയ്മെന്റ് വിസയിലാണെങ്കിൽ പോലും പലതരത്തിലുള്ള പറ്റിക്കപ്പെടലുകൾ നടക്കുന്നുണ്ട്. നമ്മുടെ Federal Authority for Identity and Citizenship ഒരുപാട് മാനദണ്ഡങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ടെങ്കിലും, അത് പുതുക്കിയ കുറച്ച് നിയമങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ പോലും പലപ്പോഴും അത് പാലിക്കപ്പെടാറില്ല എന്ന് തന്നെ പറയാം.
തീർച്ചയായും.
അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെയൊക്കെ നമ്മുടെ നിരവധി പ്രവാസി സുഹൃത്തുക്കൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വിഷയവുമായിട്ട് നമുക്കിന്ന് സംസാരിക്കാം. ആദ്യമായി തന്നെ വിസിറ്റ് വീസ, ഇതിലാണ് കൂടുതൽ ആളുകൾ ഇവിടെ എത്തുന്നത് അല്ലേ? അപ്പൊ ഈ ഒരു വിസയിൽ എത്തുന്നവർ സാധാരണ കണ്ടുവരുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെയാണ്?
അതെ അതെ അതെ, തീർച്ചയായും. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ടൈപ്സ് വിസ ഉണ്ട് ഇവിടെ. വിസിറ്റ് വിസ ഉണ്ട്, പിന്നെ ടൂറിസ്റ്റ് വിസ ഉണ്ട്, അതുപോലെ തന്നെ മിഷൻ വിസ ഉണ്ട്, പിന്നെ ജോബ് സീക്കേഴ്സിൻ്റെ വിസ ഉണ്ട്, പിന്നെ എംപ്ലോയ്മെൻറ്റ് വിസ ഉണ്ട്, ഗോൾഡൻ വിസ ഉണ്ട്, ഒരുപാട് വിസ ഉണ്ട്. കൂടുതൽ ആൾക്കാരും വരുന്നത് വിസിറ്റ് വിസയിലാണ്. മുമ്പ് വിസിറ്റ് വിസ ഒരു മാസം ഉണ്ടായിരുന്നു, 3 മാസം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു മാസമാണ്. അത് റിന്യൂവബിൾ, 1 മോർ മന്ത് റിന്യൂ ചെയ്യാൻ പറ്റും. ഇതിൽ പ്രശ്നം, ഈ വിസിറ്റ് വിസയിൽ വന്ന് ഇവിടെ ഒരുപാട് പിന്നെ ജോലി അന്വേഷിക്കുന്നവരുണ്ട്, ജോലിയിൽ കയറി ജോലി ചെയ്യുന്നവരുണ്ട്. പിന്നെ ജോലി ചെയ്ത് പിന്നെ അവസാനം പിന്നെ വിസ വീണ്ടും പുതുക്കി, വിസ റിന്യൂ ചെയ്ത് വീണ്ടും ജോലിയിലേക്ക് കടന്നു. പിന്നെ അവസാനം സാലറി കിട്ടില്ല, പാസ്പോർട്ട് പിടിച്ചു വെക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിക്കാറുണ്ട്. ഒന്നത്. രണ്ടാമത്തത്, നാട്ടിൽ നിന്ന് ഏജൻറ്റുകൾ പിന്നെ പൈസ ഒക്കെ വാങ്ങി ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് വിസ നാട്ടിൽ നടക്കുന്ന റിക്രൂട്ട്മെൻറ്റ് പൈസ അവർ നാട്ടിൽ നിന്ന് ക്യാഷ് വാങ്ങിക്കൊണ്ട് ഇവിടെ ഇന്ന ജോലിയാണ്, ഈ കമ്പനിയാണ്, ഈ പൊസിഷനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ പൈസ വാങ്ങും.
നാട്ടിൽ നിന്ന് നടത്തുന്ന റിക്രൂട്ട്മെന്റുകൾ,
ഇവിടുന്ന് വിസിറ്റിൽ ഇങ്ങോട്ട് അയക്കും, അവിടെ എത്തിയാൽ നിങ്ങൾക്ക് ജോലി തരാമെന്നൊക്കെ പറഞ്ഞു. ഇവിടെ എത്തിയാൽ ആ പൈസ വാങ്ങിയ ഏജൻറ്റ് ഉണ്ടാവില്ല, കമ്പനി ഉണ്ടാവില്ല, ജോലി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ഒരുപാട് കേസുകൾ നിരന്തരം ദൈനംദിനം നമ്മളെ വിളിക്കാറുണ്ട്. നമ്മൾ ഇങ്ങനെ പൈസ നാട്ടിൽ കൊടുത്തു വന്നതാണ്, ഇവിടെ നമ്മൾ പിന്നെ ജോലിയില്ല, അല്ലെങ്കിൽ പറഞ്ഞ ജോലിയില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിക്കാറുണ്ട്. അപ്പോൾ ഇതിൽ ഉപദേശിക്കാനുള്ളത്, നാട്ടിൽ നിന്ന് വരുന്നവർ, നാട്ടിൽ നിന്ന് ഇപ്പോൾ ഏജൻറ്റ് ത്രൂ വരുന്നവർ അവരുടെ പിന്നെ ഏജൻറ്റ് പറഞ്ഞ വാക്കൊന്നും ഒന്ന് പിന്നെ അത് എടുക്കാതെ, അതിൻ്റെ സീരിയസ്നെസ്സിൽ എടുക്കാതെ ആരും ബന്ധപ്പെട്ടവർ ഇവിടെ ഉണ്ടെങ്കിൽ അവരുമായിട്ട് അന്വേഷിക്കുക, അവർ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യുക, ആ
കമ്പനിനെ കുറിച്ച് ായിട്ടൊരു ധാരണ ഉണ്ടാക്കി വെക്കുക അല്ലേ?
ശരി, അതെ, കമ്പനി അങ്ങനത്തെ കമ്പനി ഉള്ളതാണോ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ചെക്ക് ചെയ്യുക, അത് ശരിയാണോ, അവർ പറഞ്ഞതൊക്കെ ശരിയാണോ എന്ന് ചെക്ക് ചെയ്യുക. അത് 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 ശരിയാണെങ്കിൽ മാത്രം അതിൽ വരിക. അതല്ലെങ്കിൽ ഇവിടെ വന്നാൽ പൈസ ഉണ്ടാവില്ല, ജോലി ഉണ്ടാവില്ല, വിസ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. പിന്നെ അവസാനം ഇവിടെ നിന്ന് പിന്നെ അബ്സ്കോണ്ടിങ് ഒക്കെ ചെയ്തു വിസ ഓവർസ്റ്റേയായി ഫൈനൊക്കെ അടിച്ച് പോയി, പിന്നെ ഇവിടേക്ക് വരാൻ പറ്റാത്ത അവസ്ഥ ഒരുപാട് പേർക്ക് ഉണ്ടായിട്ടുണ്ട്. രണ്ടാമത്തത്, ഈ വിസിറ്റ് വിസ വന്ന് ജോലി ചെയ്യുന്നവർ അവർ ശ്രദ്ധിക്കേണ്ടത്, വിസിറ്റ് വിസയിൽ ജോലി ചെയ്യാൻ പാടില്ല. ഇവിടെ നിയമമനുസരിച്ചിട്ട് ജോലിക്കുള്ള വിസ അല്ല അത്, വിസിറ്റ് വിസയാണ്.
അതെ,
ഒരു പക്ഷേ നിങ്ങൾ കമ്പനിയിൽ കയറുകയാണെങ്കിൽ തന്നെ ഇവിടെ നിയമം പറയുന്നത് നിങ്ങൾ ആ കമ്പനിയുടെ ആ സ്ഥാപനത്തിൻ്റെ ലേബർ കോൺട്രാക്റ്റും ലേബറും കാർഡ് എടുത്തതിന് ശേഷമേ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. ഈവൻ റെസിഡൻസ് വിസ ഇഷ്യൂ ആയാലും പിന്നെ ലേബർ കാർഡ് റെഡിയായില്ലെങ്കിൽ ജോലി ചെയ്യാൻ പാടില്ല എന്ന നിയമം. അപ്പം അങ്ങനെ ഒരുപാട് പേര് ഓഫർ ലെറ്റർ വാങ്ങിക്കൊണ്ട് വിസിറ്റ് ജോലി ചെയ്തു, വിസ റിന്യൂ ചെയ്തു, അവസാനം ശമ്പളം കിട്ടില്ല, വിസ കിട്ടില്ല, പാസ്പോർട്ട് കിട്ടില്ല എന്ന കേസുകൾ വരാറുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് ഉപദേശിക്കാനുള്ളത്, വിസിറ്റ് വിസയിൽ ജോലി ചെയ്യാൻ പാടില്ല. നിങ്ങൾ ജോലി അന്വേഷിച്ചോളൂ, പക്ഷേ ജോലി ശരിയായതിനു ശേഷം കമ്പനി ഉടമസ്ഥർ പറയുക, എനിക്ക് എൻ്റെ ലേബർ കാർഡോ അല്ലെങ്കിൽ വിസയോ എടുക്കണം, വർക്ക് പെർമിറ്റ് നിർബന്ധം എടുക്കണം, അതിന് ശേഷം ജോലി ചെയ്യാൻ പറ്റൂ എന്ന് പറയണം.
വർക്ക് പെർമിറ്റ് കൃത്യമായിട്ടും തരുക തന്നെ വേണം.
അതല്ലെങ്കിൽ ഈ പിന്നെ വിസിറ്റ് വിസയിൽ ജോലി ചെയ്തുകൊണ്ട് പിടിക്കപ്പെട്ടാൽ പിടിച്ച വ്യക്തിയെ ഡിപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. കമ്പനിക്ക് 50,000 ദിർഹംസ് ഫൈൻ അടക്കേണ്ടി വരും. പിന്നെ രണ്ടാമത്തെ ഒരു കേസ്, ഈ എംപ്ലോയ്മെൻറ്റ് വിസ ഉണ്ടാവും. അപ്പോൾ പിന്നെ എംപ്ലോയർ പറയും, ഓക്കെ നീ പോയി വേറെ അടുത്ത് പോയി ജോലി ചെയ്തോളൂ എന്ന് പറയും.
അതെ,
അപ്പോൾ പാവപ്പെട്ട പോയി വേറെ ജോലി അന്വേഷിച്ചുകൊണ്ട് വേറെ കമ്പനിയിൽ ജോലി ചെയ്യും. അവിടുത്തെ വിസ ഇല്ല, വിസ മുമ്പത്തെ കമ്പനിയുടെയാണ്,
വേറെ വിസയായിരിക്കും കയ്യിലുണ്ടാവുക,
വിസ വേറെ കമ്പനിയാണ്, ജോലി വേറെ സ്ഥലത്താണ്. അപ്പോൾ അങ്ങനെ പിടിക്കപ്പെട്ടാൽ രണ്ട് കമ്പനിക്കും 50,000 ദിർഹംസ് ഫൈനും വരും. ഈ പിടിക്കപ്പെട്ടാൽ ഡിപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ കോൺസിക്വൻസ് വളരെ ഗുരുതരമാണ്. അത് ശ്രദ്ധിച്ചുകൊണ്ടാണ് അത് കൈകാര്യം ചെയ്യേണ്ടത്.
കൂടുതലാണ്. തീർച്ചയായിട്ടും അത് കമ്പനികൾ അങ്ങനെ പലതും, എംപ്ലോയേഴ്സ് അങ്ങനെ പലതും പറഞ്ഞാലും ചിലപ്പോൾ നമ്മുടെ ജീവിതം കൂടി വഴിമുട്ടി പോകുന്ന ചില സാഹചര്യങ്ങളാണ് പിന്നെ ഉണ്ടാവുന്നത് അല്ലേ?
കറക്റ്റ്, അതെ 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 അതെ,
നമ്മൾ ഡിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ പിന്നെ തിരിച്ചിങ്ങോട്ട് ഒരു പ്രവേശനം ഉണ്ടാവില്ല.
കറക്റ്റ്, അതെ,
അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇനി നമുക്ക് പാർട്ട് ടൈം വർക്ക് പെർമിറ്റുകളൊക്കെ എംപ്ലോയേഴ്സിൻ്റെ അടുത്ത് വാങ്ങിച്ച് അത്തരത്തിൽ വർക്ക് ചെയ്യാനായിട്ട് സാധ്യമാകും അല്ലേ?
കറക്റ്റ്. വേറൊരു ഇപ്പോൾ കമ്പനിക്ക് ജോലി ചെയ്യുകയാണെങ്കിൽ കറണ്ട് എംപ്ലോയിൻ്റെ NOC, non objection certificate വാങ്ങിയാൽ പുതിയ സ്ഥാപനത്തിൽ എവിടെയാണ് നിങ്ങൾ ജോലി ചെയ്യാൻ വേണ്ടി പോകുന്നത് അവിടെ നിന്ന് അവർക്ക് വർക്ക് പെർമിറ്റ് എടുക്കാൻ പറ്റും.
അതെ
ഈ NOC കിട്ടിയാൽ വർക്ക് പെർമിറ്റ് എടുക്കാൻ പറ്റും, വർക്ക് പെർമിറ്റ് ജോലി ചെയ്യാൻ പറ്റും. പക്ഷേ മിക്കവാറും സംഭവം നടക്കുന്നതെന്ന് പറഞ്ഞാൽ ബായ് വാക്ക് കൊണ്ട് പറയും, നീ ജോലി ചെയ്തോ, ഇവിടെ ജോലിയില്ല, വിസ നിങ്ങൾക്ക് ഇവിടെ വെക്കാൻ കുഴപ്പമില്ല, വേറെ ജോലി ചെയ്യാൻ വിടും. പക്ഷേ അവർ പോയി വേറെ കമ്പനിയിൽ ജോലി ചെയ്യും, വിസ ഒന്നും ഉണ്ടാവില്ല, വർക്ക് പെർമിറ്റ് ഉണ്ടാവില്ല. പിടിക്കപ്പെട്ടാൽ ഇതാണ് സംഭവിക്കുക.
അതെ. ഇങ്ങനെ വിസ തട്ടിപ്പുകളെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ ഫ്രീ വിസ എന്ന് പറഞ്ഞ ഒരു സംഭവം പണ്ട് മുതലേ നമ്മൾ ഗൾഫ് എന്ന് കേൾക്കുന്ന മുതൽ കേൾക്കുന്ന ഒരു പദമാണ് ഈ ഫ്രീ വിസ എന്ന് പറയുന്നത്. ശരിക്കും അങ്ങനെ ഒരു സംഭവം ഉണ്ടോ?
ഫ്രീ വിസ എന്നൊരു സംഭവം ഇപ്പോൾ ഇല്ല. മുൻകാലങ്ങളിൽ പിന്നെ അത്ര ഒരു സീരിയസ് ആയിരുന്നില്ല. എന്ന് വെച്ചാൽ ഒരു കമ്പനിയുടെ വിസ എടുക്കുക, പുറത്ത് പോയി ജോലി ചെയ്യുക, അതൊക്കെ പതിവായിരുന്നു. അതായിരുന്നു ഈ ഫ്രീ വിസ എന്ന് പറയാൻ കാരണം. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോൾ കമ്പനി ജോലി ഇല്ലെങ്കിൽ വിസ കിട്ടുമായിരുന്നു. ഈ കോട്ടവും പിന്നെ സ്പേസ് അനുസരിച്ചൊന്നും ഉണ്ടായിരുന്നില്ല മുൻകാലങ്ങളിൽ. അപ്പോൾ ആ വിസ എടുക്കാം, ആൾക്കാർ പറഞ്ഞ് എവിടെ വേണം ജോലി എടുത്തോ, വിസ കമ്പനിയാണ്, ജോലി എവിടെ എടുക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഒരു സംഭവം ഇല്ല. ഇപ്പോൾ നിങ്ങളൊരു സ്ഥാപനത്തിൻ്റെ വിസ എടുക്കുകയാണെങ്കിൽ അതേ സ്ഥാപനത്തിൽ ജോലി ചെയ്യണം. അല്ല ഒരു പക്ഷേ നിങ്ങൾ വേറെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണെങ്കിൽ ഈ മുൻ വിസ എവിടുത്തെയാണ് വിസ ഉള്ളത് അവിടുത്തെ NOC വാങ്ങിക്കൊണ്ട് പുതിയ സ്ഥാപനത്തിന് പിന്നെ വർക്ക് പെർമിറ്റ് എടുത്താലേ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ പിന്നെ കുടുങ്ങാറുണ്ട്.
ഇപ്പോഴും ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകാറുണ്ട് അല്ലേ?
ഇപ്പോഴും നടക്കാറുണ്ട്. ചില കമ്പനികൾ ചില പിന്നെ എന്താ പറയുക, ഒരു തട്ടിപ്പ് സുരന്മാർ ഇതിനു വേണ്ടി കമ്പനി ഉണ്ടാക്കും. കമ്പനി ഉണ്ടാക്കി കുറച്ച് വിസ വാങ്ങും, കുറച്ചാൾക്ക് വിസ വിൽക്കും, വിറ്റ് പൈസ വാങ്ങിയതിൻ്റെ ശേഷം കമ്പനി പൂട്ടിയിട്ട് ആൾ മുങ്ങും. പക്ഷേ ഈ വിസ വാങ്ങിയ ആൾക്കാർക്ക് പിന്നെ വിളിച്ചാൽ സ്പോൺസർ കിട്ടൂല, റെസ്പോൺസ് ഉണ്ടാവില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. വിസ റിന്യൂ ചെയ്യാൻ പറ്റുമോ, ക്യാൻസൽ ചെയ്യാനോ, ഇതിൻ്റെ ഡോക്യുമെൻ്റൊക്കെ വേണമല്ലോ, ലേബർ പിന്നെ ഇമിഗ്രേഷൻ കാർഡും ലേബർ കാർഡൊക്കെ വേണം. അതില്ലാത്ത അവസ്ഥയാണ്. അങ്ങനെ ഒരു കേസ് കഴിഞ്ഞ മാസം ഒന്ന് നമ്മുടെ അടുത്ത് വന്നിരുന്നു. ഒരു മംഗലാപുരത്ത് ഒരു ലേഡിയായിരുന്നു. അവർ ഇവിടെ വിസ വന്നു, ഒരു പാകിസ്ഥാൻ്റെ അടുത്ത് വിസ വാങ്ങി 15,000 ദിർഹംസ് വിസയ്ക്ക് കൊടുത്തു.
ഓക്കെ.
അത് കൊടുത്ത് പിന്നെ അതിൻ്റെ ശേഷം ഇയാൾ ഫോൺ എടുക്കുന്നില്ല, കമ്പനി എവിടെ നിന്നറിയില്ല, ഉണ്ടോ ഇല്ലെന്നറിയില്ല, വിസ ക്യാൻസൽ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം അങ്ങനെ അദ്ദേഹത്തെ അവരുടെ കുട്ടികളുണ്ടായിരുന്നു, രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അവരും വിസിറ്റിൽ വന്നതാണ് കുട്ടികൾ. കുട്ടികളെ വിസ ഓവറായി. പിന്നെ വന്ന് നമ്മളിങ്ങനെ ഇടപെട്ടുകൊണ്ട് അതിനെ അവരുടെ വിസയൊക്കെ ഫൈൻ അടിച്ചുകൊണ്ട് കുട്ടികളെ എക്സാം ആയിരുന്നു, മാർച്ചിൽ എക്സാം ആയിരുന്നു, നാട്ടിൽ പോകേണ്ടതായിരുന്നു. അങ്ങനെ കുട്ടികളെ ഫൈനൊക്കെ അടിച്ച് 10,000 ദിർഹംസ് ഒരു ഫൈനൊക്കെ വന്നു. രണ്ട് കുട്ടികൾ ഫൈനൊക്കെ അടിച്ചിട്ട് ഓവർസ്റ്റേ അതെ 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 കുട്ടികളായതുകൊണ്ട് പിന്നെ ഈ ഐ സ്കാനൊക്കെ എടുത്ത് പോയാൽ പിന്നെ തിരിച്ച് വരാൻ പറ്റില്ല.
ഓവർ സ്റ്റേ കാരണം ഫൈൻ വന്നല്ലേ?
ഫൈൻ അടിച്ചാൽ തിരിച്ച് വരാൻ പറ്റും, ഫൈൻ അടക്കാണ്ട് പോകാൻ പറ്റും, I scan എടുത്തിട്ട് വിടും, കുട്ടികളെ തിരിച്ച് കയറ്റി വിടും, പക്ഷെ തിരിച്ച് വരാൻ പറ്റില്ല.
അതെ, തിരിച്ചു വരാൻ പറ്റില്ല.
അപ്പോൾ നമ്മൾ വിചാരിച്ചു കുട്ടികളായതുകൊണ്ട് ഫ്യൂച്ചറാണല്ലോ, അപ്പോൾ ഇങ്ങനെയൊക്കെ വരേണ്ടി വന്നാൽ അങ്ങനെ ഫൈനൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്തു.
അതെ അതെ
നമ്മൾ അറേഞ്ച് ചെയ്തിട്ട് പിന്നെ കയറ്റി ഇങ്ങനെ ഫൈൻ അടിച്ച് വിട്ടതാണ്. അപ്പോൾ കുട്ടികൾ എപ്പോഴും വരാൻ പറ്റും. പക്ഷേ ഈ ലേഡീൻ്റെത് പിന്നെ വിസയാണ്, ഒരു കമ്പനിയുടെ വിസയാണ്, കമ്പനി ഇല്ല, കമ്പനി ഉടമസ്ഥ ഇല്ല, എവിടെ ഒന്നും അറിയില്ല, അതാണ് അവസ്ഥ. അപ്പോൾ ഒരുപാട് പിന്നെ അങ്ങനെ വിസ ഫ്രീ വിസ ഇങ്ങനെ തരാമെന്ന് പറഞ്ഞ് കിട്ടും. അത് അന്വേഷിക്കേണ്ടത് ആ കമ്പനീൻ്റെ ജോലി, അവിടെ ജോലി ഉണ്ടെങ്കിൽ മാത്രമേ വിസ വാങ്ങാൻ പറ്റുള്ളൂ.
അതെ. ഇപ്പൊ ഇത്തരത്തിലിങ്ങനെ പെട്ടുപോകുന്ന ആളുകൾക്ക് പിന്നെ അവർക്ക് ചെയ്യാനുള്ള ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നോളം എന്താ ചെയ്യാനുള്ളത്?
അതല്ലെങ്കിൽ അവർക്ക് ഇവിടെ വന്ന് ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ആ കമ്പനി ഇവിടെ ഉണ്ടെങ്കിൽ അവർക്കെതിരെ പരാതി കൊടുക്കാൻ പറ്റും. അപ്പോൾ കമ്പനി ഇല്ല, കമ്പനി ഉടമസ്ഥനില്ല, ഇവിടെ ആളില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇവർ കമ്പനി ഓപ്പൺ ചെയ്തുകൊണ്ട് 10ഓ 15ഓ 20ഓ 25ഓ വിസ വാങ്ങി എടുത്തുകൊണ്ട് 10-25 പേർക്ക് വിറ്റ് ആളിവിടുന്ന് മുങ്ങിയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെ, ഏതാണ്ട് ഇരട്ടിയോളം വരുന്ന പൈസ വാങ്ങിച്ചിട്ടാണ് ഇവര് വിസ കൊടുക്കുന്നത് പോലും.
അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടത് വിസ കൊടുക്കരുത്. അതെ, അപ്പോൾ അത് അങ്ങനെ ചെയ്യുക, അത്തരം ആൾക്കാർ ചെയ്യേണ്ടത് ആ കമ്പനീൻ്റെ മറ്റ് ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യുക. കമ്പനി ഇവിടെ റണ്ണിങ് കമ്പനിയാണോ, എസ്റ്റാബ്ലിഷ് കമ്പനിയാണോ, അവിടെ തന്നെ ജോലി ഉണ്ടോ, അങ്ങനെ ഫ്രീ വിധ സംവിധാനം ഇല്ല. അപ്പോൾ അത് പോവാതിരിക്കാൻ നല്ലത്.
അപ്പൊ ഇങ്ങനെ മറ്റൊരു കമ്പനിയിൽ ജോലിക്കായി എത്തിയിട്ട് വേറെ പുറത്ത് ജോലി ചെയ്യേണ്ടി വരുന്നു, അല്ലെങ്കിൽ ഈ ഒരു ഇങ്ങനെ ഒരു എംപ്ലോയർ തന്നെ എക്സിസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളൊരു സാഹചര്യത്തിൽ എന്താണ് പിന്നെ ഇവർക്ക് എടുക്കാൻ പറ്റുന്ന തുടർ നടപടി?
അവർ ചെയ്യേണ്ടത്, അവർ ലേബറിൽ വിളിച്ച് പരാതി കൊടുക്കുക, മിനിസ്റ്റർ ഓഫ് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റിൽ വിളിച്ച് പരാതി കൊടുക്കുക. പരാതി കൊടുത്താൽ അവർ പിന്നെ ഈ സ്പോൺസർ ഉണ്ടോ എന്ന് വെച്ച് സ്പോൺസറെ വിളിക്കും, അന്വേഷിക്കും. ഉണ്ടെങ്കിൽ അവർ അദ്ദേഹത്തോട് ഇത് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി പറയും. അത് വിളിച്ച് കിട്ടിയില്ലെങ്കിൽ പിന്നെ ലേബറിൽ നിന്ന് ക്യാൻസൽ ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെയാണ് എമിഗ്രേഷനും. എമിഗ്രേഷൻ അവർ സ്പോൺസറെ വിളിച്ച് അവർ ഇവിടെ ഇല്ല എന്ന് ബോധ്യപ്പെട്ടാൽ പിന്നെ അവർ ക്യാൻസൽ ചെയ്തു. അപ്പോൾ അത് ഒരുപാട് സമയമെടുക്കും, അതിൻ്റെ ബാക്കിൽ ഓടലും സമയമെടുക്കലും ഒക്കെ നടക്കും.
അതെ. ആ.
അപ്പോൾ അത് സൂക്ഷിക്കേണ്ടത് വിസ, ഇത്തരം വിസയിൽ വിസ വാങ്ങുമ്പോൾ തന്നെ നല്ലോണം പഠിച്ചുകൊണ്ട് അന്വേഷിച്ചുകൊണ്ട് ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം ഇതെടുക്കാറ്.
തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പറ്റിപ്പുകളൊക്കെ നടക്കുമ്പോൾ നമ്മളതിന് ഇരകളാവുന്ന സമയത്ത് പറ്റുന്നൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമുക്ക് കിട്ടേണ്ട ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പം. ഗ്രാറ്റുവിറ്റി ആണെങ്കിലും എൻഡ് ഓഫ് സർവീസ് ബെനിഫിറ്റ്സ്, ഇങ്ങനത്തെ അലവൻസുകളൊന്നും നമുക്ക്, ബെനിഫിറ്റ്സ് ഒന്നും നമുക്ക് കിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അല്ലേ?
അതെ,
അത് ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് തന്നെ.
പറ്റത്തില്ല.
അത് നമ്മൾ എംപ്ലോയീസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ലോസ് തന്നെയാണ്.
അതെ അതെ
ഇനി നമ്മൾ ഇമിഗ്രേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പ്രോബ്ലംസ് നമ്മൾ കാണാറുണ്ട്, ഒരുപാട് കേസസ് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ മോസ്റ്റ് കോമൺലി നമ്മൾ കണ്ടുവരുന്ന കുറച്ച് പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
അതെ. എമിഗ്രേഷൻ ഈ പിന്നെ ഹൗസ് മെയ്ഡ്സ്, അതുപോലെ തന്നെ ഹോസ്പിറ്റൽസ്, അല്ല പിന്നെ ഹോസ്പിറ്റാലിറ്റീസ്, ഹോട്ടൽസ്, റെസ്റ്റോറൻറ്റ്, ഇതിലൊക്കെ ജോലി ചെയ്യുന്നവർക്കുള്ളത് വിസയാണ് പിന്നെ എമിഗ്രേഷനാണ്, ലേബർ ഉണ്ടാവില്ല. അപ്പോൾ അവരുടെ പ്രശ്നങ്ങൾക്ക് തീർച്ചയായും അവർ ഒരു എംപ്ലോയി ആണ്, ലേബറാണ്. അവർക്ക് ഇതിൻ്റെ ആനുകൂല്യങ്ങളും ഗ്രാറ്റുവിറ്റിയും ലീവ് സാലറിയും ഇതൊക്കെ കിട്ടേണ്ടതാണ്. അവർക്കിതൊന്നും കിട്ടിയില്ലെങ്കിൽ അവർ എമിഗ്രേഷൻ ആയിരിക്കണം പരാതി കൊടുക്കേണ്ടത്. അപ്പോൾ എമിഗ്രേഷൻ അവരെ സ്പോൺസറെ വിളിച്ചുകൊണ്ട് ഒരു അമിക്കബിൾ സെറ്റിൽമെൻറ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തും.
ഓക്കെ.
അത് നടന്നില്ലെങ്കിൽ പിന്നെ അവർ അവിടെ നിന്ന് പിന്നെ കോടതിക്ക് റെഫർ ചെയ്യും. അതാണ് ഈ എമിഗ്രേഷൻ അണ്ടർ വരുന്നവരൊക്കെ ചെയ്യേണ്ടത്.
ഇനിയിപ്പോൾ വിസ തട്ടിപ്പ് കേസുകളിലാണെങ്കിലൊക്കെ പല സമയങ്ങളിലും നമ്മൾ അബ്സ്കോണ്ടിങ് ഒക്കെ ഫയൽ ചെയ്ത് കാണാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കേസുകൾ നിരവധിയാണ് അല്ലേ?
അതെ,
അപ്പോൾ ഇതിൽ ഇപ്പോൾ ഒരു കമ്പനി, ഒരു എംപ്ലോയി അവരുടെ ഒരു നിലപാടുകൾക്കൊന്നും ഒത്തു നിൽക്കുന്നില്ല എങ്കിൽ ഇപ്പോൾ ഒരു അബ്സ്കോണ്ടിങ് ഫയൽ ചെയ്യുകയാണെങ്കിൽ അതിനെ നമുക്ക് എങ്ങനെയെങ്കിലും നേരിടാനായിട്ട് എംപ്ലോയിക്ക് പറ്റുമോ?
നല്ലൊരു ക്വസ്റ്റ്യനാണ്. തീർച്ചയായും ഈ ഒരുപാട് ഇങ്ങനത്തെ ചോദ്യം, ഇങ്ങനെ പ്രശ്നങ്ങൾ വരാറുണ്ട്. അത് നമ്മൾ എംപ്ലോയി മനസ്സിലാക്കേണ്ടത് 7 ദിവസം, 7 ഡേയ്സ് ഒരു എംപ്ലോയി കമ്പനിക്ക് തുടർച്ചയായി പോയില്ലെങ്കിൽ എംപ്ലോയേഴ്സിന് അദ്ദേഹത്തിന് മേലെ അബ്സ്കോണ്ടിങ് ഇടാൻ പറ്റും. അത് ഓൾട്ടർനേറ്റീവ് 21 ദിവസം, ഒരു ദിവസം വിട്ട് ഒരു ദിവസം 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കമ്പനിക്ക് പോയില്ലെങ്കിൽ എംപ്ലോയർക്ക് അബ്സ്കോണ്ടിങ് ഇടാൻ പറ്റും, ഓടിപ്പോയി എന്ന് പരാതി കൊടുക്കാൻ പറ്റും.
ഓ,
അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ പരാതി പിൻവലിക്കണമെങ്കിൽ അദ്ദേഹം തന്നെ വിചാരിക്കണം, ഈ സ്പോൺസർ തന്നെ വിചാരിക്കണം, അതല്ലെങ്കിൽ പറ്റില്ല.
ഓക്കെ, മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ മാത്രമാണ് പിന്നെ അത് ക്യാൻസൽ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
അതെ അതെ അതെ, ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത്തരം ഈ എംപ്ലോയീസൊക്കെ ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെ പോവാതിരുന്ന് പോരിക്കാൻ പറ്റൂല. എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിൽ അവർക്ക് നോട്ടിഫൈ കൊടുക്കണം, റൈറ്റിങ്ങിൽ നോട്ടീസ് കൊടുക്കണം, ഇതാണ് കാരണം, ഞാൻ വരത്തില്ല, ഇതാണ് സംഭവം. നമ്മൾ ഒരുപാട് പ്രത്യേകിച്ച് മലയാളികളാണെങ്കിലും ഇന്ത്യക്കാരാണെങ്കിലും പാകിസ്ഥാൻ, ബംഗ്ലാദേശൊക്കെ ശമ്പളം കിട്ടാ എംപ്ലോയർ ശമ്പളം തന്നില്ല അതിന് പോകാണ്ടിരിക്കും, ജോലിക്ക് പോകില്ല, റൂമിൽ കിടന്നുറങ്ങും.
എനിക്ക് അവിടെ നിന്ന് ശമ്പളം കിട്ടുന്നത് കൊണ്ട് ഞാൻ പോകേണ്ട ആവശ്യമില്ലല്ലോ എന്ന്. പക്ഷേ അവിടെ സംഭവിക്കുന്ന എംപ്ലോയർ അബ്സ്കോണ്ട് കിട്ടിയിരിക്കും.
അതെ,
പിന്നെ അവസാനം ഇവിടെ അവർ ഇങ്ങനെ അന്വേഷിച്ചു, ഇങ്ങനെ സമയം കളഞ്ഞ് നാട്ടിൽ പോകുമ്പോൾ വിചാരിക്കുമ്പോൾ കാണുന്നത് അബ്സ്കോണ്ടിങ് കിട്ടുക. അതല്ലെങ്കിൽ എയർപോർട്ടിൽ പോകുമ്പോൾ കാണാൻ മനസ്സിലാവുക അബ്സ്കോണ്ടിങ് ഉണ്ട്. അങ്ങനെ ഒരുപാട് കേസുകൾ സംഭവിക്കാറുണ്ട്.
അബ്സ്കോണ്ടിങ് ഉണ്ട്. ഇത്തരത്തിലുള്ള കേസുകളിലൊക്കെ എയർപോർട്ടിൽ നിന്നാണ് ഇവർ നോട്ടിഫൈഡ് ആവുന്നത് അബ്സ്കോണ്ടിങ് ഉണ്ട് എന്നുള്ളത് അല്ലേ?
അതെ അതെ.
അപ്പോൾ അവിടുന്ന് പിന്നീട് നേരെ എന്താണ് അവരെ നേരെ അറസ്റ്റ് പ്രോസസ്സിങ്ങിലേക്കാണോ പോവുക, അതോ ഇവർക്ക് ഇതിന് കാരണങ്ങൾ ബോധിപ്പിക്കാനോ അല്ലെങ്കിൽ അതിനുള്ള അവസരങ്ങളൊക്കെ പിന്നീട് ലഭിക്കുന്നുണ്ടോ?
ആ അവസരം എന്ന് പറഞ്ഞാൽ അവർക്കിത് പിന്നെ മിനിസ്ട്രി ഓഫ് ഹ്യൂമൻ റിസോഴ്സിന് ബോധ്യപ്പെടുത്തണം, ഇത് ഒരു ഫേക്ക് അബ്സ്കോണ്ടിങ് ആണ്, ഞാനിവിടെ അവൈലബിൾ ആയിരുന്നു, പിന്നെ ഞാൻ കമ്പനിക്ക് പോവാത്തതാണ്. അപ്പോൾ അത് തെളിയിക്കണം.
അതെ.
തെളിയിക്കാൻ ബുദ്ധിമുട്ടാണ്, ഈസി ഒന്നല്ല തെളിയിക്കാൻ, ഒരുപാട് ബുദ്ധിമുട്ടാണത്.
ആ. പക്ഷെ ഇത്തരത്തിലുള്ള കേസുകളും ഉണ്ട് അല്ലേ? ഇപ്പൊ ഫേക്ക് അബ്സ്കോണ്ടിങ് ഒക്കെ ഇടുന്ന കേസുകൾ.
ഒരുപാട് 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 കേസുകളുണ്ട്. അത് കമ്പനിയുടെ ഉടമസ്ഥനെ പറ്റി ചിന്തിക്കുകയാണെങ്കിൽ ഒരു എംപ്ലോയി ഇപ്പോൾ കമ്പനിക്ക് വരുന്നില്ല, മാസങ്ങളായിട്ട് വരുന്നില്ലെങ്കിൽ അവർ ഇപ്പോൾ WPS system ഉണ്ടല്ലോ സാലറിയുടെ, അത് ബ്ലോക്ക് ചെയ്യും. സാലറി ഇപ്പോൾ കണ്ടിന്യൂസ് 2-ഓ 3-ഓ മാസം WPS പോയില്ലെങ്കിൽ അവരുടെ സിസ്റ്റമൊക്കെ ബ്ലോക്ക് ചെയ്യും.
അതെ, ഓട്ടോമാറ്റിക്കലി ബ്ലോക്ക്ഡ് ആവും.
അപ്പോൾ എംപ്ലോയിക്ക് വേറെ നിർവാഹമില്ല, വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ ആ എംപ്ലോയി വന്നില്ലെങ്കിൽ അബ്സ്കോണ്ടിന്റെ ഓപ്ഷൻ ഉള്ളൂ. അബ്സ്കോണ്ട് ഇട്ടാൽ പിന്നെ സാലറി ഇടേണ്ട ആവശ്യമില്ല WPSൽ. അതാണ് എംപ്ലോയീസ് കൂടുതൽ അങ്ങനെ ചെയ്യാൻ കാരണം. അപ്പോൾ എംപ്ലോയി ശ്രദ്ധിക്കേണ്ടത് കമ്പനിക്ക് പോകുന്നില്ലെങ്കിൽ റൈറ്റിംഗിലേക്ക് ഇൻഫോം ചെയ്യുക, ഇതാണ് സംഭവം, ഇതാണ് കാരണം, അല്ലെങ്കിൽ റെസിൻ ചെയ്യുക. പോവാതിരിക്കൽ ഒരു ഓപ്ഷനല്ല.
പിന്നെ വീസ സംബന്ധമായിട്ട് പറയുമ്പം വിസിറ്റ് വീസയിലൊക്കെ ഇവിടെ വന്നിട്ട് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുന്ന കാലാവധി, എക്സ്റ്റെൻഡ് ചെയ്യേണ്ട കാലാവധി കഴിഞ്ഞിട്ടും ഇവിടെ ഓവർ സ്റ്റേ നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ തുടർ നടപടികൾ എങ്ങനെ? ഫൈനോട് കൂടി അത് പൂർണ്ണമാകുമോ അതോ വേറെ എന്തെങ്കിലും സ്റ്റെപ്പുകൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാവോ?
അത് പിന്നെ ഈ വിസിറ്റ് വിസ എടുക്കൽ കൂടുതലും ട്രാവൽ ഏജൻറ്റ് മുഖാന്തരമായിരിക്കും എടുക്കൽ. അപ്പോൾ അവർ അവിടെ എമിഗ്രേഷൻ ഡിപ്പോസിറ്റ് കിട്ടിയാണ് അവർക്ക് വിസ കിട്ടാറ്. അപ്പോൾ ഈ എംപ്ലോയി ഒരു മാസം വന്നു, അത് എക്സ്റ്റെൻഡ് ചെയ്തില്ല, അതല്ലെങ്കിൽ പിന്നെ നാട്ടിൽ തിരിച്ച് പോയില്ലെങ്കിൽ അവർ ആ ഫൈൻ എടുക്കും, എമിഗ്രേഷൻ ഫൈൻ അത് എടുക്കും. അപ്പോൾ ഇവർ എന്ത് ചെയ്യുക, ഈ ട്രാവൽ ഏജൻറ്റ് എന്ത് ചെയ്യുക, ആ ട്രാവൽ ഏജൻറ്റ് അബ്സ്കോണ്ടിങ് ഇടും.
അത് ട്രാവൽ ഏജന്റ് ആണോ അത് കൊടുക്കേണ്ടത്? അതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ചും കൂടെ ഒക്കെ സ്ട്രിക്റ്റ് ആയി വന്നിട്ടുള്ളത് അല്ലേ?
അതെ അതെ,
വിസിറ്റ് വീസയുടെ കേസിലൊക്കെ ട്രാവൽ ഏജന്റുമാർ അത് തീരുന്നതിന് മുന്നേ തന്നെ നോട്ടിഫിക്കേഷൻ ഒക്കെ കൊടുത്തോണ്ടിരിക്കും.
നോട്ടിഫിക്കേഷൻ വിളിക്കാറുണ്ട്, പറയാറുണ്ട്, അതൊക്കെ ഉണ്ട്. അത് അവരുടെ ഫൈൻ അവർക്ക് പൈസ കട്ട് ചെയ്യും. പിന്നെ അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല, അവർക്ക് അബ്സ്കോണ്ട് ചെയ്യേണ്ടി വരും. അവരുടെ പൈസ നഷ്ടപ്പെട്ടു, ആളിവിടെ ഉണ്ടാവും. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് ഈ അവർ ബന്ധപ്പെടുക, ഏജൻറ്റ് എനിക്ക് അബ്സ്കോണ്ട് ഇങ്ങനെ റിമൂവ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കേസ് നമ്മുടെ വരാറുണ്ട്. നിങ്ങൾ ഇടപെടണം, ഏജൻറ്റിനെ വിളിക്കണം, അബ്സ്കോണ്ട് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ പറയുക, ഇത് പിന്നെ നമ്മൾ വിളിച്ചിരുന്നു, അവർ പോവാത്തതാണ്, ഞങ്ങൾക്ക് ഇത്ര ഫൈൻ വന്നിട്ടുണ്ട്, ഇത്ര ഫൈൻ അടക്കണം, ഇത്ര ഡിപ്പോസിറ്റ് കട്ട് ചെയ്തിട്ട് തന്നാൽ നമുക്ക് ചെയ്യാമെന്ന് പറയാറുണ്ട്. അപ്പോൾ അപ്പോഴത്തേക്ക് ഒരുപാട് പൈസയും ഫൈനും ഒരുപാട് പ്രശ്നങ്ങളായിരിക്കും, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും അപ്പോൾ.
ഇപ്പോൾ ഇമിഗ്രേഷൻ റിലേറ്റഡ് ആയിട്ട് ഇപ്പം ഒരു അഡ്വക്കേറ്റ് എന്നുള്ള രീതിയിൽ, സീനിയർ അഡ്വക്കേറ്റ് എന്നുള്ള രീതിയിൽ കണ്ടുവന്നിട്ടുള്ള ഒരു മേജർ കേസ് എത്തരത്തിലുള്ളതാണ്?
ഒരുപാട് കേസുകൾ. ഇപ്പോൾ ഈ ഇടയ്ക്ക് നമ്മുടെ എൻ്റെ ഒരു ക്ലയൻസ് ഉണ്ടായിരുന്നു. അവർ പിന്നെ റഷ്യൻ നാഷണൽസ് ആണ്, ഒരു ഫാമിലിയാണ്, ഒരു 4 കുട്ടികളും പിന്നെ ഉപ്പ ഉമ്മാവും. അവർ കോവിഡ് ബിസിനസ്സൊക്കെ നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ട് അബ്സ്കോണ്ടിങ് ആയിരുന്നു, ഷാർജയിലെ വിസ ആയിരുന്നു. ഒരുപാട് ഫൈന്, മില്യൺ കണക്കിന് ഫൈനായിരുന്നു. ഒരു 4 വർഷം 5 വർഷം അബ്സ്കോണ്ടിങ് ആയിരുന്നു. അപ്പോൾ അതിനൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കോടതിയിൽ പോയി നമുക്ക് റിക്വസ്റ്റ് കൊടുക്കാൻ പറ്റും. റിക്വസ്റ്റ് കൊടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ പ്രശ്നമാണ്, ഇവർ പോവാത്ത കാരണം ജെന്യൂൻ കാരണമൊക്കെ പറഞ്ഞാൽ ആ ഫൈനൊക്കെ കുറച്ച് പിന്നെ ചെറിയൊരു ഫൈൻ അടിച്ചാൽ അതൊക്കെ അവർക്ക് റിമൂവ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് ചെയ്യേണ്ടത്. ഈ അബ്സ്കോണ്ടിങ് കൂടുതൽ അബ്സ്കോണ്ട് പിന്നെ ഫൈൻ വന്നാൽ കോടതിയിൽ നേരിട്ട് പോയിക്കൊണ്ട് ഒരു റിക്വസ്റ്റ് കൊടുത്താൽ ആ ഫൈൻ കുറച്ചുകൊണ്ട് പിന്നെ വേവ് ചെയ്തുകൊണ്ട് പിന്നെ ചെയ്യാൻ പറ്റും.
വേവർ ചെയ്ത് കൊടുക്കും അവർ ഫൈൻ അല്ലേ?
അതെ.
ഇപ്പോൾ പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, ഇപ്പം നമ്മൾ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ അവിടുന്ന് റിസൈൻ ചെയ്തു, വർക്ക് വിസ അല്ലെങ്കിൽ ലേബർ കോൺട്രാക്റ്റ് ഒക്കെ ക്യാൻസൽ ചെയ്തിട്ട് അവർ നാട്ടിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ ഇവിടുന്ന് വേറെ ഒരു കമ്പനിയിലേക്ക് മാറുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രോസസ്സ്, സ്പോൺസറുടെ ഭാഗത്തുനിന്ന് വീസ ക്യാൻസലേഷൻ്റെ ശരിക്കുള്ളൊരു ആ റിയൽ പ്രോസസ്സ് എന്താണ്?
എംപ്ലോയ്മെൻറ്റ് വിസ ആയാൽ 1 മന്ത് നോട്ടീസ് കൊടുക്കണം. 1 മന്ത് നോട്ടീസ് കൊടുത്താൽ 1 മന്ത് നോട്ടീസിൻ്റെ ശേഷം എംപ്ലോയേഴ്സ് ഒരു ഫോം പിന്നെ ഒപ്പിടണം, എംപ്ലോയിയും എംപ്ലോയേഴ്സും ഒപ്പിടണം. അത് ലേബറിൽ സബ്മിറ്റ് ചെയ്യണം, ലേബർ കാർഡ് ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ക്യാൻസൽ ചെയ്തതിൻ്റെ ശേഷം പിന്നെ ഈ എംപ്ലോയിക്ക് സ്പോൺസർ ഉണ്ടാവില്ല, വൈഫും കുട്ടികളൊക്കെ ഉണ്ടായാൽ എമിഗ്രേഷൻ അവരുടെ വിസ ഹോൾഡ് ചെയ്യണം.
ഓക്കെ,
ഇദ്ദേഹത്തെ വിസ ക്യാൻസൽ ചെയ്യുന്നതിന് മുമ്പ് അവരുടെ വിസ ഹോൾഡ് ചെയ്ത് പുതിയ വേറൊരു കമ്പനീൻ്റെ ഓഫർ അതൊക്കെ കിട്ടിയാൽ അതിലേക്ക് മാറണം. ഇദ്ദേഹത്തിൻ്റെ വിസ ഇവിടുന്ന് ക്യാൻസൽ ചെയ്ത് അവിടേക്ക് മാറണം. പിന്നെ ആയിരിക്കണം ഈ സ്പോൺസർ വിസ ഒക്കെ അങ്ങോട്ടേക്ക് മാറ്റൽ. അപ്പോൾ ആ പ്രോസസ്സ് പിന്നെ കറണ്ട് എംപ്ലോയേഴ്സ് സഹകരിക്കണം, പുതിയ എംപ്ലോയേഴ്സും സഹകരിക്കണം. എന്നാലേ അത് പ്രോസസ്സ് സ്മൂത്തായിട്ട് നടക്കുകയുള്ളൂ. അതല്ലെങ്കിൽ ഈ വിസ ക്യാൻസൽ ചെയ്തതിന് ശേഷം 1 മന്ത് ഗ്രേസ് പീരീഡ് ഉണ്ട്. വിതിൻ 1 മന്ത് വേറെ വിസ പിന്നെ റെഡി ആയിരിക്കണം. അവിടുത്തെ പിന്നെ ഇപ്പോൾ പുതിയ പ്രോസസ്സൊക്കെ ഉണ്ട്, പിന്നെ കോട്ടൊക്കെ അപ്ലൈ ചെയ്യണം, കാറ്റഗറി അപ്ലൈ ചെയ്യണം, അതൊക്കെ അപ്രൂവ് വരെ നമുക്ക് കാലതാമസം എടുക്കുന്നുണ്ട്.
സമയം
അത് പിന്നെ ഇവരുടെ കോപ്പറേറ്റ് ചെയ്തില്ലെങ്കിൽ അത് ഡിലേ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ രണ്ടുപേരും കോപ്പറേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഈ വിതിൻ 1 മന്ത് നമുക്ക് പ്രോസസ്സൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ സാധ്യത.
ഇനി പലപ്പോഴും നമുക്കറിയാം ഇവിടെ ഫാമിലി ആയിട്ട് നിൽക്കുന്നവരൊക്കെ ഒരുപാട് പേരാണ്. പല സന്ദർഭങ്ങളിലും നാട്ടിലേക്ക് സ്ഥിര താമസത്തിനായിട്ട് പോകുന്നവരുണ്ട്. അപ്പം ആ സാഹചര്യങ്ങൾ ഇപ്പം നമ്മുടെ ഓൺ ഫാമിലിയുടെ സ്പോൺസർ എന്ന് പറയുന്നത് മേ ബി മോസ്റ്റ്ലി ഹസ്ബൻഡാണ് ഉണ്ടാവാറുള്ളത്, പിന്നെ വൈഫും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഹസ്ബൻഡ് ആണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ സപ്പോസ് ഹസ്ബൻഡ് ആണെങ്കിൽ അവരുടെ വിസ ക്യാൻസലേഷൻ ചെയ്യുന്നതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണ്? നമ്മൾ ഡിറക്റ്റ്ലി പോയിട്ട് ക്യാൻസൽ ചെയ്യണോ? എങ്ങനെയാണ് അതിൻ്റെ?
ഫാമിലിയുടെ വിസ പറയണം.
യാ, ഫാമിലി.
ഫാമിലി വിസ ആണെങ്കിൽ തീർച്ചയായും അത് അവരിപ്പോൾ നാട്ടിൽ പോകുകയാണെങ്കിൽ ക്യാൻസൽ ചെയ്യുമ്പോൾ ഇവിടെ തന്നെ നേരിട്ട് പോയി ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ ഫാമിലി ഇപ്പോൾ നാട്ടിൽ പോയാൽ 6 മാസം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ക്യാൻസൽ ആവും. ഒരു പക്ഷേ ആയില്ലെങ്കിൽ അവരിവിടെ വന്ന് നേരിട്ട് പിന്നെ അവിടെ നിന്ന് ഇമിഗ്രേഷൻ പോയി അവരുടെ വിസ ക്ലിയർ ചെയ്യേണ്ടതാണ്. അതല്ലെങ്കിൽ പിന്നെ പിന്നെ ഫ്യൂച്ചറിൽ എപ്പോഴും അവർ തിരിച്ച് വരികയാണെങ്കിൽ വിസ എടുക്കുമ്പോൾ പ്രശ്നം ഉണ്ടാവും. വേറെ വിസ കാണിക്കുമ്പോൾ ഒരു സിസ്റ്റമിൽ ക്ലിയർ ആയിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് എമിഗ്രേഷൻ നേരിട്ട് പോയിക്കൊണ്ട് അതിനെ ക്ലിയർ ചെയ്യുന്നതായിരിക്കും നല്ലത്.
തീർച്ചയായിട്ടും. ഇപ്പോൾ വീസ സംബന്ധമായിട്ടും ഇമിഗ്രേഷൻ സംബന്ധമായിട്ടും ഒക്കെ നമുക്കറിയാം ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നുണ്ടാവും, ഒരുപാട് പ്രശ്നങ്ങളിൽ അകപ്പെട്ടവരുണ്ടാവും, സംശയങ്ങളുണ്ടാവും. അപ്പോൾ ഇതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഒരു രണ്ട് ചോദ്യം നമ്മുടെ പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്, അതും കൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം.
തീർച്ചയായും തീർച്ചയായും.
അതിലാദ്യമായിട്ട് ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞ ഒരു വിഷയം തന്നെയാണ്, കോവിഡിൻ്റെ സമയത്ത് ഇവിടെ ഫാമിലി ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് കോവിഡിൻ്റെ സമയത്താണ് വീസ ക്യാൻസൽ ചെയ്തിട്ട് നാട്ടിൽ പോകുന്നത്.
അതെ,
അപ്പം ഇപ്പം അവർക്ക് തിരിച്ച് വരാനായിട്ട് നോക്കുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുകൾ കാണുന്നുണ്ട്. അപ്പം ഇത് വീസ ക്യാൻസൽ ആയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള സംശയമാണ് ഇയാൾക്കുള്ളത്. അപ്പോൾ ആ ഒരു സംശയം ദൂരീകരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് നമുക്കൊരു ഈ വീസ ക്യാൻസൽ ആയിട്ടുണ്ടെന്ന് എങ്ങനെ ഉറപ്പിക്കാനായിട്ട് പറ്റും?
അത് തീർച്ചയായും അവർ ആമർ സർവീസിൽ പോയാൽ അവർക്ക് നോക്കി പറയും ഇത് ക്യാൻസൽ ആയിട്ടുണ്ടോ ഇല്ലെങ്കിൽ അവിടെ സിസ്റ്റമിലുണ്ടെന്ന് പറയും. അതൊരു പക്ഷേ അവിടുന്ന് റിമൂവ് ക്യാൻസൽ ചെയ്യാൻ പറ്റും, ക്ലിയർ ചെയ്യാൻ പറ്റും. പറ്റില്ലെങ്കിൽ എമിഗ്രേഷന് പോയി നേരിട്ട് ഇദ്ദേഹത്തിന് പിന്നെ അത് ക്ലിയർ ചെയ്യാൻ പറ്റും.
അല്ലാതെ നമുക്ക് ഓൺലൈൻ വഴി ചെക്ക് ചെയ്യാനായിട്ടുള്ള സംവിധാനങ്ങൾ നിലവിൽ?
ഓൺലൈനിൽ പിന്നെ UAE പാസിൽ കാണിക്കണം. ഇതിൻ്റെ അദ്ദേഹത്തിൻ്റെ സ്പോൺസർ ഉണ്ടെങ്കിൽ UAE pass നോക്കിയാൽ മനസ്സിലാവും. അതൊരു പക്ഷേ അതിലില്ലെങ്കിൽ പിന്നെ UAE pass ചിലപ്പോൾ കാണിക്കുമല്ലോ, ചിലപ്പോൾ ഈ എമിഗ്രേഷൻ സിസ്റ്റമിൽ കാണുമായിരിക്കും. അപ്പോൾ അത് നേരിട്ട് അവിടെ എമിഗ്രേഷനിൽ പോയി ആയിരിക്കും ക്ലിയർ ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഓക്കെ, ഡയറക്റ്റ്ലി പോയിട്ട് തന്നെ കൺഫർമേഷൻ വരുത്തുക അല്ലേ?
അതെ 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 അതെ.
ഇനി അടുത്തൊരു ചോദ്യമുള്ളത്, ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. ഒരുപാട് കേസുകളിൽ നമുക്ക് ട്രാവൽ ബാൻ വരാറുണ്ട്. അപ്പോൾ ട്രാവൽ ബാൻ ഉണ്ടെന്ന് നമുക്ക് മുൻകൂട്ടി ചിലപ്പോൾ അറിയാൻ സാധിക്കണമെന്നില്ല. അപ്പോൾ ഇത്തരത്തിൽ ട്രാവൽ ബാൻ ഉണ്ടോ എന്ന് അറിയാനുള്ള എന്തെങ്കിലും സംവിധാനം ഉണ്ടോ? അല്ലെങ്കിൽ ട്രാവൽ ബാൻ വൺസ് നമ്മൾ എയർപോർട്ടിൽ എക്സിറ്റ് ആവുന്ന സമയത്തോ ഒക്കെയാണ് അറിയുന്നെങ്കിൽ എന്താണ് നമുക്ക് ചെയ്യാനാവുക?
ട്രാവൽ ബാൻ ഉണ്ടോ നോക്കണമെങ്കിൽ dubai പോലീസിൻ്റെ ആപ്പിൽ പോയാൽ ഫൈനാൻഷ്യൽ ക്രൈം ആണെങ്കിൽ അതിൽ കാണിക്കും. ഫൈനാൻഷ്യൽ ചെക്ക് ബൗൺസ് ആണെങ്കിൽ അതൊക്കെ ആണെങ്കിൽ dubai പോലീസിൻ്റെ ആപ്പിൽ പോയാൽ മനസ്സിലാവും. അതല്ലാതെ വേറെ കേസുകളാണെങ്കിൽ, വേറെ വല്ല ക്രൈം കേസുകളാണെങ്കിൽ അത് ഇതിൽ കാണില്ല. അപ്പോൾ അത് ചെക്ക് ചെയ്യണമെങ്കിൽ ഒന്നിക്കലോ പിന്നെ ആൾ ഇവിടെ ഉണ്ടെങ്കിൽ നേരിട്ട് പോയി പോലീസിൽ പോയാൽ ചെക്ക് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ പിന്നെ നാട്ടിലെ ആൾ പുറത്താണെങ്കിൽ ഇവിടുത്തെ ഏതെങ്കിലും ലോയറിന് പവർ ഓഫ് അറ്റോർണി കൊടുത്താൽ അവർക്കത് പോയി ചെക്ക് ചെയ്തിട്ട് പറയാൻ പറ്റും.
ഇപ്പൊ ഇവർക്ക് മെയിൻലി ഉണ്ടാവുന്ന, ഇപ്പൊ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ചെക്ക് ചെയ്യുക, പോലീസിൽ പോയിട്ട് ചെക്ക് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഉണ്ടാവുന്ന ഒരു സംശയം ആ പോകുന്ന സമയത്ത് നമ്മളെങ്ങാനും അറസ്റ്റ് ചെയ്തിടുമോ എന്നുള്ള സംശയങ്ങളാണ്.
അതെ, അത് പിന്നെ കേസ് ടു കേസ് ബേസിസാണ്. അറസ്റ്റ് ചെയ്യുന്ന പറഞ്ഞാൽ അങ്ങനത്തെ കേസാണെങ്കിൽ അറസ്റ്റ് ചെയ്യും.
ക്രിമിനൽ വൈസ് കേസസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യും.
അതല്ലാതെ ഫൈനാൻഷ്യൽ ബന്ധപ്പെട്ട് സിവിലുമായി ബന്ധപ്പെട്ട കേസാണെങ്കിൽ അറസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പോൾ അറസ്റ്റൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നോക്കി ചെക്ക് ചെയ്യുന്നതിന് യാതൊരു പേടിക്കേണ്ട ആവശ്യമില്ല. പോലീസ് പോയി ചെക്ക് ചെയ്യാൻ പറ്റും.
അപ്പൊ ഈ അടുത്തുകൂടി ഞാൻ കേട്ടൊരു വിഷയമാണ്, എയർപോർട്ടിൽ നിന്നിട്ട് അവരെ പെട്ടെന്ന് ട്രാവൽ ബാൻ ഉണ്ടെന്ന് അറിയുന്നതും അവരെ അറസ്റ്റ് പ്രോസസ്സിലേക്ക് നീങ്ങുന്നതൊക്കെ. അപ്പം പുറത്ത് നിൽക്കുന്ന ആളുകൾക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള ഇൻഫോർമേഷൻ ഇല്ല, അല്ലെങ്കിൽ ഇനി വൺസ് ഇൻഫോർമേഷൻ കിട്ടിയാൽ തന്നെ അവരെന്താണ് ചെയ്യേണ്ടത്? ഇപ്പം നമ്മുടെ ഒരു സുഹൃത്തോ അല്ലെങ്കിൽ ബന്ധുവോ ആരെങ്കിലും ഇതിലകപ്പെട്ടു എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഈ പുറത്ത് നിൽക്കുന്ന റിലേറ്റീവ്സ് എന്താണ് ചെയ്യേണ്ടത്? എന്താണ് അവരെടുക്കേണ്ട അടുത്ത സ്റ്റെപ്പ്?
റിലേറ്റീവ്സ് ചെയ്യേണ്ടത് തീർച്ചയായും അവർക്ക് പോയി അന്വേഷിച്ച് പറ്റും, അതിൻ്റെ ഡീറ്റെയിൽ എടുക്കാൻ പറ്റുവാണെങ്കിൽ അവർക്ക് നേരിട്ട് എടുക്കുക. പോലീസിൽ പോയി, ഇപ്പോൾ ക്രിമിനൽ കേസാണെങ്കിൽ പോലീസിൽ എടുക്കാൻ പറ്റും. സിവിൽ കേസ് ഇപ്പോൾ എക്സിക്യൂഷനിലാണെങ്കിൽ കോടതിയിൽ പോയാൽ അത് ഒരു പക്ഷേ അവർക്ക് റിലേറ്റീവ് കിട്ടുമോ എന്ന് അറിയില്ല, എല്ലാവർക്കും കൊടുക്കാറില്ല. ഒന്നിക്കലോ ബ്ലഡ് റിലേറ്റീവ് ആയിരിക്കണം, പിന്നെ ഫാദർ, മദർ, വൈഫ്, കുട്ടികളാണെങ്കിൽ കിട്ടും, ഹസ്ബൻഡ് വൈഫാണെങ്കിൽ കിട്ടും. അതല്ലെങ്കിൽ ഏതെങ്കിലും ലോയർക്ക് അപ്പോയിൻമെൻറ്റ് പിന്നെ പവർ ഓഫ് അറ്റോർണി കൊടുത്താൽ അവർക്ക് നോക്കി ചെക്ക് ചെയ്ത് പറയാൻ പറ്റും.
അപ്പൊ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഏറ്റവും കൺവീനിയന്റ് ആയിട്ട് നമുക്കൊരു അഡ്വക്കേറ്റിനെ സമീപിച്ച് അവരിലൂടെ കാര്യങ്ങൾ നീക്കുക എന്നുള്ളത് തന്നെയായിരിക്കും അല്ലേ?
തീർച്ചയായും ഏറ്റവും നല്ലത് അതാണ്. ഈ ആമർ സർവീസിലും പിന്നെ ഇപ്പോൾ dubai കോടതിയുടെ പ്രോസിക്യൂഷൻ്റെ ഒക്കെ സിസ്റ്റം ഇപ്പോൾ അല്ലാദീദ് സെൻറ്റർ ഉണ്ട്, അല്ലാദീദ് സെൻറ്റർ അവിടെ പോയാൽ കിട്ടും. പക്ഷെ അവിടെ ഇരിക്കുന്ന സ്റ്റാഫിനൊക്കെ ലീഗലായിട്ട് അവർക്ക് അത്ര നോളജ് ഉള്ളവരല്ല. അപ്പോൾ ഒരുപാട് കേസുകൾ, ലേബർ കേസാണെങ്കിലും ഒരുപാട് കേസുകൾ അവിടെ പോയതിന് ശേഷം അവിടെ കുടുങ്ങി നഷ്ടപ്പെട്ട് കേസ് നഷ്ടമായി വിധിയൊക്കെ എതിരായി വന്നതിന് ശേഷമാണ് നമ്മുടെ അടുത്ത് വരിക. അപ്പോൾ അതിന് ശേഷം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇന്നലെ ഒരു കേസ് വന്നിരുന്നു. അവർ പിന്നെ ഒരു കമ്പനി ഒരു ചെക്ക് മിസ്സിങ്ങുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ചെക്ക് ഡാമേജായി, ഒരു റിയൽ എസ്റ്റേറ്റ് ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട ചെക്കായിരുന്നു. അപ്പോൾ നമ്മളെ വന്ന കക്ഷിയുടെ കയ്യിൽ നിന്ന് ചെക്ക് ഡാമേജായി. അപ്പോൾ കമ്പനിയോട് നീ പിന്നെ നിൻ്റെ കയ്യിൽ നിന്നാണല്ലോ ഡാമേജ് ആയത്, നീ പോലീസ് വരണം, സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കണം, സമ്മതിക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം പോയിട്ട് കൊടുത്തു, സമ്മതിച്ചു. അപ്പോൾ ആ കേസ് അല്ല രീതിയിലാണ് ഹാൻഡിൽ ചെയ്തത്. അവസാനം ഇതിൽ ഈ ഇന്നലെ വന്ന കക്ഷിക്കെതിരായിട്ട് വിധി വന്നു. ഫസ്റ്റ് കോടതിയും അപ്പീലിൻ്റെ വിധി വന്നു. ഇപ്പോൾ എക്സിക്യൂഷനിലാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ നേരത്തെ തന്നെ നല്ലൊരു ലോയറെ കണ്ടെത്തിക്കൊണ്ട് അത്തരം കേസുകൾ ഏൽപ്പിക്കുന്നതായിരിക്കും നല്ലത്.
തീർച്ചയായിട്ടും നിയമവശങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. പക്ഷെ അതിൽ പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ് അഡ്വക്കേറ്റുമാർ. അപ്പോൾ അവരിലൂടെ തന്നെ ലീഗൽ സർവീസിലൂടെയും ഒക്കെ നീങ്ങുന്നത് തന്നെയായിരിക്കും ഏറ്റവും നമുക്കും കൺവീനിയൻറ്റ്. കൂടുതൽ നിയമവശങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും ഒക്കെ ആയിട്ട് പ്രവാസി നീതിയിൽ ഇനി അടുത്തൊരു വിഷയവുമായിട്ട് ഞങ്ങൾ എത്തുന്നതായിരിക്കും. അതുവരേക്കും നമസ്കാരം.